കമ്മികളുടെ കുരുട്ടുബുദ്ധിയിൽ ജനിച്ച അങ്ങേ അറ്റത്തെ ഒരു ഊളത്തരത്തെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, പ്രവാസ ലോകം കണ്ട ഏറ്റവും വലിയൊരു ദുരന്തമായിരുന്നു കുവൈത്തിലെ തീപിടുത്തം എന്ന് പറയുന്നത്. ഒരുപാട് ആളുകൾ മരണപ്പെട്ടു. നമ്മുടെ കേന്ദ്ര സർക്കാർ സംവിധാനങ്ങൾ വളരെ പെട്ടെന്ന് തന്നെ സകല കാര്യങ്ങളിലും ഇടപെട്ടു. നമ്മുടെ വ്യോമസേനയുടെ വിമാനം ഉൾപ്പെടെ ഉപയോഗിച്ചുകൊണ്ട് സകല മൃതദേഹങ്ങളും വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ നാട്ടിലെത്തിച്ചു. ഇതിൽ 23 പേരും മലയാളികളായിരുന്നു. ഇതിൽപ്പെട്ടിട്ടുള്ള തൻ്റെ മണ്ഡലത്തിലുള്ള ബിനോയ് തോമസിന് suresh gopi ഒരു വീട് നിർമ്മിച്ചു നൽകുമെന്ന് ദിവസങ്ങൾക്ക് മുമ്പ്, അതായത് മൃതദേഹങ്ങളൊക്കെ നാട്ടിലെത്തിയ അന്നത്തെ ദിവസം തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അതിൻ്റെ കാരണമെന്ന് പറയുന്നത്, ഈ ബിനോയ് തോമസ് ഒക്കെ പ്രവാസ ലോകത്തിലേക്ക് പോയിട്ടുള്ളത് തൻ്റെ കുടുംബത്തിന് കയറി കിടക്കാൻ സ്വന്തമായിട്ടൊരു വീട് സ്വന്തമാക്കണമെന്നുള്ള ആഗ്രഹവുമായിട്ടാണ്. അപ്പോൾ ആ കുടുംബത്തിൻ്റെ ആഗ്രഹം നിറവേറുന്നതിൻ്റെ ഭാഗമായിട്ടാണ് suresh gopi തൻ്റെ മണ്ഡലത്തിലെ ബിനോയ് തോമസിനൊരു വീട് നിർമ്മിച്ചു നൽകുമെന്ന് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രത്യേകം ശ്രദ്ധിക്കണം, മൃതദേഹങ്ങൾ നാട്ടിലെത്തിയ ദിവസം തന്നെയായിരുന്നു suresh gopi ഇത് പ്രഖ്യാപിച്ചിട്ടുള്ളത്. എന്നാൽ വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത വന്നിട്ടുണ്ട്, ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. കുവൈത്ത് ദുരന്തം, ബിനോയ് തോമസിന്റെ കുടുംബത്തിന് ലൈഫിൽ വീട്, ചാവക്കാട് നഗരസഭ തീരുമാനം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, suresh gopi ഒരു വീട് നിർമ്മിച്ച് നൽകുമെന്ന് ആ സമയ ദുരന്തമുണ്ടായ സമയത്ത് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട് ഈ ബിനോയ് തോമസിന്. എന്നിട്ട് ഈ കഴിഞ്ഞ ദിവസം വളരെ ലേറ്റസ്റ്റ് ആയിട്ടൊരു വാർത്ത ഇപ്പൊ ഇതാ ഇടതുപക്ഷം ഭരിക്കുന്ന നഗരസഭ പുറത്തു വിട്ടിരിക്കുന്നു. ബിനോയ് തോമസിന് വീട് നിർമ്മിച്ച് ഈ ലൈഫിൽ ഉൾപ്പെടുത്തിയിട്ട് നഗരസഭ ചെയ്യുമെന്ന്. യാതൊരു ഉളുപ്പുമില്ലേ ഈ നഗരസഭയിലെ ഒരൊറ്റ ഒരുത്തരും, ഒരു പ്രതിനിധിക്കും യാതൊരു കഥയുമില്ലേ? ഈ നഗരസഭയിലെ ലൈഫിന് അപേക്ഷിച്ച ആളുകളുടെ ഒരു എണ്ണമൊക്കെ ഒന്ന് എടുത്തു നോക്കണം. ഒരുപാട് ആളുകൾ കയ്യും കാലും പിടിച്ച് ഈ നഗരസഭയിലൊക്കെ കയറി ഇറങ്ങുന്നുണ്ടാവും. അവർക്കൊന്നും വീട് കൊടുക്കാതെ suresh gopi വീട് നിർമ്മിച്ച് നൽകുമെന്ന് പറഞ്ഞ വ്യക്തിക്ക് രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് അങ്ങേയറ്റത്തെ ഊളത്തരം ചെയ്തിരിക്കുന്നു. ലൈഫിൽ ഉൾപ്പെടുത്തിയിട്ട് നഗരസഭ ബിനോയ് തോമസിന് വീട് നിർമ്മിച്ച് നൽകുമെന്ന്. ഈ ലൈഫ് പദ്ധതിയിൽ എത്ര രൂപയാ കിട്ടുക? 4 ലക്ഷം രൂപ. ഈ 4 ലക്ഷം രൂപക്കോ മാന്യ മര്യാദക്കുള്ളൊരു ബാത്റൂം ഉണ്ടാക്കാൻ സാധിക്കുമോ? നിങ്ങളൊക്കെ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. 4 ലക്ഷം രൂപക്ക് എന്ത് വീടാണ് ഉണ്ടാക്കാൻ സാധിക്കുക? എനിക്ക് തീരെ മനസ്സിലാവാത്തൊരു വിഷയമാണ്. ആ 4 ലക്ഷം രൂപ കൊടുക്കുന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ട് വീട് നിർമ്മിച്ചു നൽകുന്നു. ഉളുപ്പില്ലേ ഈ നഗരസഭയിലെ ആളുകൾക്കൊന്നും, നഗരസഭയിലെ പ്രതിനിധികൾക്ക് ആർക്കും തന്നെ? ഇതുമായി ബന്ധപ്പെട്ട് ഭരണാധികാരികളായിട്ടുള്ള കുറച്ച് ആളുകൾ ഉണ്ടാവില്ലോ. യാതൊരു കഥയുമില്ല. വെറുതെ എങ്ങാനാണോ ഇവരൊക്കെ അന്തം കമ്മികൾ എന്ന് പറയുന്നത്?
നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. 23 മലയാളികൾ മരണപ്പെട്ടിട്ടുണ്ട്. ബാക്കി വരുന്ന 22 ആളുകളില്ലേ, നിങ്ങൾ ഈ പ്രവാസ ലോകത്തെ ദുരന്തത്തിൽപ്പെട്ട ആളുകൾക്ക് തന്നെ സഹായിക്കണമെന്നാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾ മറ്റുള്ള ആളുകൾക്ക് വീട് നിർമ്മിച്ചു നൽകൂ. ഒരു ബിനോയ് തോമസിന് മാത്രമൊന്നുമല്ല വീടിന്റെ ആഗ്രഹവുമായിട്ട് പ്രവാസ ലോകത്തിലേക്ക് പോയിട്ടുള്ളത്. അങ്ങനെ മരണപ്പെട്ട ആളുകൾ വേറെയുമുണ്ട്. ഇതേ 23 ആളുകൾ തന്നെ, അവർക്ക് നിങ്ങൾ വീടുണ്ടാക്കി കൊടുക്കൂ. ഇതൊരുമാതിരി ഊളത്തരമെന്നേ പറയൂ. suresh gopi ഇദ്ദേഹത്തിന്റെ കുടുംബത്തിനൊരു വീട് നിർമ്മിച്ച് നൽകുകയാണെങ്കിൽ അതൊരു മാന്യം മര്യാദക്കുള്ളൊരു വീടായിരിക്കും. നിങ്ങൾ ഇതിൽ ലൈഫ് പദ്ധതിയിലേക്കൊക്കെ കടത്തിക്കൊണ്ട് പോയാൽ അതിന്റെ ഒരു അവസ്ഥ പിന്നെ എന്തായിരിക്കും? നിങ്ങൾ ഈ കമ്മികൾ സകലരും ഇതുപോലെ ജനങ്ങൾക്ക് ദ്രോഹം ചെയ്ത് തന്നെ മുന്നോട്ട് പോവണം. ഇതേപോലെ നിങ്ങൾ ആവർത്തിച്ച് മുന്നോട്ട് പോയാൽ അധിക കാലമൊന്നും നമ്മുടെ കേരളത്തിലെ ജനങ്ങൾ സഹിക്കുമെന്ന് ഒരു കമ്മിയും കരുതണ്ട എന്ന് തന്നെയാ സകല അന്ധം കമ്മികളോടും പറയാനുള്ളത്.